3 സിനിമാ കുടുംബങ്ങൾ ഒരുമിച്ച് കൂടിയതിന്റെ ചിത്രം പങ്കുവച്ച് നടി കാവ്യ മാധവൻ. ദിലീപ്, നരേൻ, മീര ജാസ്മിൻ എന്നിവരുടെ കുടുംബാംഗങ്ങളാണ് ഒരു വീട്ടിൽ ഒത്തുചേർന്നത്. മുൻകൂട്ടി തീരുമാനിക്കാതെ ഒരുമിച്ച് കൂടി അവിസ്മരണീയമായ നിമിഷങ്ങളായി മാറിയ ഒത്തുചേരൽ എന്ന ക്യാപ്ഷനോടെയാണ് കാവ്യ ഈ ചിത്രം പോസ്റ്റ് ചെയ്തത്. ദിലീപ്, കാവ്യ മാധവൻ, മകൾ മഹാലക്ഷ്മി നരേൻ, ഭാര്യ മഞ്ജു ഹരിദാസ്, മക്കളായ തന്മയ, ഓംകാർ, മീര ജാസ്മിൻ, അമ്മ ഏലിയാമ്മ ജോസഫ്, സഹോദരിമാരായ ജെനി സൂസൻ ജോസഫ്, ജിബി സാറ ജോസഫ്, ജിബിയുടെ മകൾ എന്നിവരെ ചിത്രങ്ങളിൽ കാണാം. എല്ലാവരും ഒരു ടേബിളിന് ചുറ്റും നിൽക്കുന്നതാണ് ചിത്രത്തിലുള്ളത്. മീര ജാസ്മിന്റെ സഹോദരിമാരുടെ അടുത്താണ് മഹാലക്ഷ്മി ഇരിക്കുന്നത്. നിർമ്മാതാവ് രഞ്ജിത്ത് മണമ്പ്രക്കാട്ടിനെയും ചിത്രത്തിൽ കാണാം. നരേനും മീര ജാസ്മിനും ഒന്നിച്ചെത്തിയ ക്വീൻ എലിസബത്ത് എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവാണ് രഞ്ജിത്ത്. ഒരു മാസം മുമ്പാണ് മീരയുടെ അച്ഛൻ ജോസഫ് ഫിലിപ്പ് അന്തരിച്ചത്. അന്ന് ദിലീപ് ഉൾപ്പെടെയുള്ള താരങ്ങൾ മീരയുടെ വീട്ടിൽ ആശ്വാസവാക്കുകളുമായി എത്തിയിരുന്നു.